മഴ പെയ്തിട്ട് കറങ്ങി തിരിഞ്ഞ് വേറെ റൂട്ടിൽ കൂടെ പോകുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്കുള്ള പോക്കല. എന്തിന്? ആവൂ, ഇതാ പോണു. എന്റെ അമ്മ, ഞാൻ കുലുങ്ങി കുലുങ്ങി. ആ പോണു. മൂന്നാളും കൂടി വൃത്തിയായിട്ട് പോവാ. നല്ല രസമുള്ള സ്ഥലമല്ലേ? പോട്ടെ, കയറിപ്പോ കയറിപ്പോ, സ്പീഡ് പോ. അയ്യോ, എന്റെ വണ്ടി ഇപ്പോൾ ഓഫാവും. ആവില്ലടാ, ഞാൻ കുഴങ്ങിട്ടാ. അയക്ക് ചാർന്നതിയോ പിന്നെ ഞാൻ എടുക്കാൻ പറ്റില്ല. ഇത് ഫുള്ള് വെള്ളം കേട്ടോ, ചളി വെള്ളം, ചതുപ്പ് വെള്ളം. ഉഫ്. അങ്ങനെ ഞങ്ങൾ മെയിൻ റോഡിലേക്ക് എത്താനുള്ള അത്രപ്പാടിലാണ്. അല്ലേ കേട്ടോ, പോട്ടെ. ഞനക്ക് വിഷയമല്ല. മേ പോയി. ഈടാ, എനിക്ക് തട്ട് ബ്രേക്ക് കിട്ടില്ലടാ. ലിയോ, പോരി പോരി പോരി, ഞാൻ കുഴങ്ങിയടി. കയറിപ്പോ കയറിപ്പോ, കുട്ടി കയറിക്കോ, കിച്ചൻ കയറിക്കോ. ഞാൻ കുഴങ്ങിയടാ.